Pathanapuram പഞ്ചായത്തിൽ മൂലക്കട വാർഡിൽ കുണ്ടയം മഹേഷ് ഭവനത്തിൽ മനോജിന്റെ ജീവൻ രക്ഷിക്കാനായി ഒരു നാട് മുഴുവൻ ഓടുകയാണ്. ഇരു വൃക്കകളും തകരാറിലായ മനോജിന് നിലവിൽ ആഴ്ചയിൽ 3 ഡയാലിസിസ് ചെയ്താണ് ജീവൻ നിലനിർത്തുന്നത്. വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. നിലവിൽ വളരെ വലിയ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഈ കുടുംബത്തെ നിങ്ങൾക്ക് സഹായിക്കാനാകുമെങ്കിൽ ഉറപ്പായും ചെയ്യുക. ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ Google Pay നമ്പരും അക്കൗണ്ട് ഡീറ്റെയിൽസും പങ്കുവച്ചേക്കാം. ഉറപ്പായും സഹായിക്കാൻ മനസ്സുള്ളവർ ഇദ്ദേഹത്തിനെ സഹായിക്കുക.
എൻ്റെ പേര് മനോജ് എന്നാണ്. എനിക്ക് ആശാരിപ്പണിയായിരുന്നു. ഇപ്പോൾ എൻ്റെ രണ്ട് വൃക്കകളും തകരാറിലാണ്. അതിനാൽ ജോലിക്ക് പോകാൻ കഴിയുന്നില്ല.
ഓടിച്ചങ്ങ് പറയണം.
അത് സഹായിക്കണം. ആഴ്ചയിലിപ്പോൾ 3 ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മനോജേട്ടൻ പത്തനാപുരം പഞ്ചായത്തിൽ കുണ്ടയം മൂലക്കട വാർഡിലാണ് താമസിക്കുന്നത്. മനോജേട്ടൻ കാർപ്പൻ്റർ ജോലിയൊക്കെ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ആളാണ്. എന്നാലിപ്പം പുള്ളിയുടെ ഈ രണ്ട് വൃക്കകളും തകരാറിലായി വളരെ മോശമായിട്ടുള്ളൊരവസ്ഥയിൽ കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. ആഴ്ചയിൽ 3 ഡയാലിസിസ് വെച്ച് ഇപ്പോൾ ചായലോട് മൗണ്ട് സിയോൺ മെഡിക്കൽ കോളേജിലാണ് ചെയ്യുന്നത്. തുടക്കത്തിലെ ചികിത്സ പുനലൂർ താലൂക്ക് ആശുപത്രിയിലായിരുന്നു. അതിനുശേഷം അവിടെ നമുക്ക് ചെയ്യാനുള്ള സൗകര്യം ഇല്ലാഞ്ഞതുകൊണ്ടാണ് ചായലോട്ടേക്ക് മാറിയത്. ഇപ്പോൾ വളരെ സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നൊരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇനി വൃക്ക മാറ്റിവെക്കുക എന്നുള്ള ഒരു സംവിധാനം മാത്രമേ ഡോക്ടർമാർ പറയുന്നുള്ളൂ. അപ്പോൾ അതിനും വലിയ ഭീമമായ സാമ്പത്തിക ചെലവ് ആവശ്യം വരും. ഇപ്പോൾ നിലവിൽ നിത്യ ചെലവുകളും മരുന്നിൻ്റെ കാര്യങ്ങൾ പോലും വലിയ ബുദ്ധിമുട്ടിലാണ് കടന്നു പോകുന്നത്. ഈ സാഹചര്യത്തിൽ നമ്മൾ ഇവിടെ ഒരു ചെറിയ കൂട്ടായ്മ രൂപീകരിച്ചുകൊണ്ട് ചെറിയ തരത്തിലുള്ള കളക്ഷനുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേരിലുള്ള ബാങ്ക് അക്കൗണ്ടും Google Pay നമ്പരുമൊക്കെ ഉൾപ്പെടുത്തിയ പോസ്റ്ററുകൾ നമ്മൾ പ്രചരിപ്പിക്കുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചെറിയ തരത്തിലുള്ള സഹായങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതെ, അതോടൊപ്പം തന്നെ പുള്ളിയുടെ ഇനിയുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് മെഡിക്കൽ കോളേജിൽ കുറച്ച് ടെസ്റ്റുകൾ ബാക്കിയുണ്ട്. ഇപ്പോൾ ഈ കിട്ടുന്ന പൈസ നമുക്ക് അടിയന്തരമായി അത് ചെയ്യാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ പുള്ളിയുടെ നിത്യേനയുള്ള കാര്യങ്ങൾ, മരുന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഉള്ള കാര്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഇതിൽ കൂടി നടക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇനിയും വലിയ സഹായം ആളുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവേണ്ടിയിരിക്കുന്നു. ഇനി വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എത്ര തുക ചിലവാകുമെന്നുള്ള കാര്യമടക്കം ഇനി അടുത്തുള്ള ടെസ്റ്റുകൾക്ക് മെഡിക്കൽ കോളേജിൽ പോയി അതിനുശേഷം മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളിപ്പം ഈ വീഡിയോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ QR code അടക്കമുള്ള കാര്യങ്ങൾ നൽകുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും അതിനോട് സഹകരിച്ചുകൊണ്ട് ഈ മനുഷ്യൻ്റെ ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ഒരു സഹായം എല്ലാവരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നിലവിൽ ചെറിയ ഒരു വാട്സപ്പ് കൂട്ടായ്മയൊക്കെ വഴിയാണ് കാര്യങ്ങൾ നടന്നു പോകുന്നത്. അതുകൊണ്ട് 5-6 മാസമായി തന്നെ പുള്ളി വളരെ മോശം അവസ്ഥയിലാണ്. അപ്പോൾ ആ സമയത്തൊക്കെ തന്നെ കൂട്ടുകാരും സുഹൃത്തുക്കളും അതുപോലെ പരിസരവാസികളൊക്കെ നൽകിയിട്ടുള്ള ചെറിയ തുകകളുടെ സഹായത്തോടെയാണ് മുന്നോട്ട് പോയത്. എന്നാലിപ്പോൾ വളരെ മോശം അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ദയവ് ചെയ്ത് ഇദ്ദേഹത്തിന് വേണ്ടുന്ന സാമ്പത്തിക സഹായങ്ങൾ നൽകി സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
എത്ര നാളായി?
ഈ ചേട്ടന് കിഡ്നിയുടെ പ്രശ്നം
ഇപ്പോൾ ഒരു 6-7 മാസം കൊണ്ട് തുടക്കം അസുഖം അറിഞ്ഞു. ഇപ്പോൾ ഒരു 3-4 മാസം കൊണ്ട് ചികിത്സയിലാണ്.
ഈ ഡയാലിസിസ് ഒക്കെ തുടങ്ങിയിട്ട് എത്ര നാളായി?
അതിപ്പോൾ ഒരു 3 മാസത്തോളം ആവുന്നു.
വലിയ ചിലവുണ്ടോ അല്ലയോ?
അതെ അതെ അതെ. നമ്മളിപ്പോൾ ഈ മെഡിക്കൽ കോളേജ് ആയതുകൊണ്ട് അവിടെ നമുക്ക് ഒന്ന് യാത്രാ ചിലവ്, അതോടൊപ്പം തന്നെ അവിടെ നമ്മൾ ചെയ്യുന്നതിന് നമ്മൾ പൈസ കൊടുക്കണം. കാർഡിൻ്റെ ചികിത്സ ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ ചിലവാകും. എൻ്റെ മരുന്നുകൾക്കും ഡയലൈസറിനും ഒക്കെ പൈസ ചിലവാകും. അതുപോലെ വണ്ടിക്കൂലിയൊക്കെ വലിയ തരത്തിലുള്ള ഒരു സാമ്പത്തിക ചിലവ് അവിടെ തന്നെ ആവുന്നുണ്ട്.
മനോജേട്ടൻ്റെ ഫാമിലി,
ഭാര്യയും 2 മക്കളുമാണുള്ളത്.
മക്കള് പഠിച്ചുകൊണ്ടിരിക്കുക.
പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഒരു വാടക വീട്, വാടകയ്ക്കാണ് താമസിക്കുന്നത്. വേറെ ഈ വീട് സംവിധാനമൊക്കെ ഉള്ളൂ. വളരെ ബുദ്ധിമുട്ടിലാണ് ഈ കുടുംബം.